ബോഗൺവില്ലയുടെ ഓരോ കളറുകൾ നല്ല ഭംഗിയുണ്ട്. ഇപ്പം മഞ്ഞത്താണ് കൂടുതൽ പൂവുണ്ടാവണത്. കൊലയിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ ഭംഗി. തിരുത, രണ്ട് തിരുത ഇപ്പം കിട്ടിയാണ്. ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വീണ്ടും ഒന്നും കൂടി എടുത്താണ്. നല്ല ഭംഗിയുണ്ട്.
ഈ ചെടിയൊക്കെ ഇന്നലെ ഇട്ട ഞാനിതൊക്കെ ഒരേ കൊമ്പൊക്കെ ഒടിച്ച് കുത്തണമെന്ന് കുറേ ദിവസമായി ഓർക്കണത്, നടന്നിട്ടില്ല. പിന്നെ ഈ പെൻഡാസ് നട്ടതൊക്കെ എല്ലാവരും പിടിച്ചിട്ടുണ്ട്. പെൻഡാസ് ഏതാ 4 കളറ് നട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിന്ന് മാറ്റി നടാന്ന് ഓർത്തു, പക്ഷേ ഒന്നും കൂടി പിടിക്കട്ടെ എന്നോർത്താണ് ഇതിവിടെ വെച്ചേക്കണത്. കാരണം എന്ന് വെച്ചാൽ അന്ന് ആദ്യം ഞാൻ നട്ടത് ഇതുപോലെ നട്ട് പിടിപ്പിച്ചതേ അത് പോയി, ഉണങ്ങിപ്പോയി. പിന്നെ ഇതിനൊരു പൂവൊക്കെ ഇട്ട് വന്നിട്ട് ഇത്തിരി കൂടി ഇതായിട്ട് നടാന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അതിൽ ഇനി നട്ട് കഴിഞ്ഞാൽ ഇനിയും പോയി കഴിഞ്ഞാൽ ഇനിയും പിടിപ്പിക്കാൻ നിൽക്കണ്ടേ. പിന്നെ ഈ നട്ട് വെച്ചേക്കണതൊക്കെ ബോഗൺ വില്ലകളാണ് കേട്ടോ. അന്ന് ഞാൻ ഒരു 3 കവറിൽ നട്ടതുണ്ട്. അല്ലാണ്ട് പിന്നെയും ചേട്ടൻ എനിക്ക് വീണ്ടും പല കളർ കൊണ്ട് തന്നു. കണ്ടോ, ഇതിപ്പോൾ നട്ട ഈ റോസ് പോലത്തെ കളർ ഇവിടെ നട്ട പോലത്തെ കളറാണ്. പിന്നെ തീ കളറ്, തീ പോലത്തെ കളറാണ് കേട്ടോ. എനിക്ക് ഈ ബോഗൺ വില്ലയുടെ കളറിൻ്റെ പേരൊന്നും അറിയില്ല. എൻ്റെ നമ്മ പറയണ പേരുകൾ, ഈ നാട്ടിൽ പറയണ പേരുകളാണ്. ഇതുപോലെ തീ പോലത്തെ കളറാണിത്. പിന്നെ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ആൾക്ക് നല്ല ഇഷ്ടമുണ്ട് ഇതിങ്ങനെ ബോഗൺവില്ല വെച്ച് പിടിപ്പിക്കാനായിട്ടേ. നല്ല ഭംഗിയാണല്ലോ ഇത്. വേനൽക്കാലത്ത് പെട്ടെന്ന് പൂവിടുകയും ചെയ്യും, പെട്ടെന്ന് നശിച്ച് പോവുകയും ഈ സംഗതി. അങ്ങനെ നട്ട് വെച്ചാണ്. ഇതിൻ്റെ വീഡിയോ നിർത്തില്ല. ഇത് ഇന്നലെയല്ല മിനിഞ്ഞാന്നാൾ കൊണ്ടുവന്നാണ്. ഇതിൻ്റെ 3 കളർ കൊണ്ടുവന്നു. എന്നിട്ട് ഈ അഗ്ലോണിമയൊക്കെ പുല്ല് വളർന്ന് നിൽക്കുന്നുണ്ടോ, നമ്മ നല്ല വലുതായി നിൽക്കുകയാണ് അഗ്ലോണിമ. ഇതിനെയൊക്കെ നോക്കണം, നട്ടാൽ മാത്രം പോരാ, നോക്കിയാൽ ഇതൊക്കെ പോകും നമ്മുടെ കയ്യിൽ നിന്ന്. കണ്ടോ, ഈ ഇതിലൊക്കെ പുല്ല് കാണുന്ന പുല്ല് പറിച്ച് കളഞ്ഞാൽ മതി.
ഇത് ഈ ചെടിക്കാണ് ഒട്ടും സംരക്ഷണം വേണ്ടാത്തൊരു ചെടി. ഇത് നിറയെ പൂവായിട്ട് നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ പൂവില്ല, എന്നാലും നല്ല ഇതിൻ്റെ ഇല കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബുഷായിട്ട് നിൽക്കുകയാണ്. ഇത് പക്ഷെ കുറേ നാളിങ്ങനെ കൊണ്ടുവന്നിട്ട് പിടിക്കാണ്ട് പിടിക്കണോ വേണ്ടേന്ന് ഓർത്ത് ഇങ്ങനെ നിന്ന് അങ്ങനെ പിടിച്ചൊരു ചെടിയാണിത്. പിന്നെ ഞാനിത് ഈ ചെടി ഈ അഗ്ലോണിമ അകത്തോട്ട് കയറ്റി വെച്ച് ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമല്ലോ. ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഇപ്പം കാണാനായിട്ട്. ഇതെല്ലായിടത്തും ഉള്ളതാണ് സംഗതി. എന്നാലും ഇതിനെയൊക്കെ പൊക്കം വെച്ചിട്ടാണ് ഈ അഗ്ലോണിമക്കൊക്കെ പൊക്കം വെച്ചിപ്പം ഇതൊക്കെ നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പിന്നെ അന്ന് കൊണ്ടുവന്ന അഗ്ലോണിമ ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് മൂന്നും പിടിച്ച് ഇതിനി ഒരെണ്ണം ഇത് പച്ചയിലട ഒരെണ്ണം പറിച്ച് നടണം. അത് ഒരുതരം ഡാമേജായിട്ട് നിൽക്കുകയാണ്. ഇത് ഈ ചെടിയൊക്കെയും പറിച്ച് നടണം. ഇത് എനിക്കിപ്പോൾ ഒരു ദിവസം നേരമുള്ള ദിവസം ചെയ്യണം. രാവിലെയുള്ള നേരങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ. അപ്പോൾ ദേ ഇതിനൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്. പല ചെടികളും നമുക്ക് പറിച്ച് നടാനുണ്ട് ഇപ്പം. പിന്നെ ഇതിൻ്റെ തൈയും ഇതൊക്കെ പോകും. ഇതിൻ്റെ തൈയൊക്കെ മുളച്ചിട്ടുണ്ട്. മുളച്ചത് അവിടെ ആ ചട്ടിയിൽ നിൽക്കുന്നുണ്ട്. ഉണ്ട്. ആ ചെടിയുടെ തൈയാണ് ഇത് നിൽക്കണത്. ഇതൊക്കെ ഒരു ദിവസം നടണം. എനിക്കിപ്പോൾ നേരമില്ല. രാവിലെ നട്ട് കഴിഞ്ഞാലേ സമയമില്ല ഇപ്പം. പിന്നെ ഇത് ഇവിടെ ഒരു അഗ്ലോണിമ ഉണ്ട്. ഇതിപ്പോൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കുറച്ചില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് ബുഷായി സംഗതി. ഏതായാലും എല്ലാം കൂടി കൊണ്ട് ഞാനിവിടെ ഒരു ഇടാക്കൂട്ടത്തിൽ വെച്ചാക്കി എന്തൊക്കെ നമുക്ക് സ്ഥലമില്ലാത്ത കാരണമേ. വണ്ടികളുണ്ട്, പിന്നെ വണ്ടിയുണ്ട്, പിന്നെ സൈക്കിള് മൂന്നാലെണ്ണം ഇവിടെ ഉണ്ട് എല്ലാവരുടെയും കൂടി. അത് കാരണം നമുക്ക് സൈക്കിൾ വെക്കാൻ തന്നെ സ്ഥലമുള്ളൂ. അങ്ങനെ ചെടികളൊക്കെ ഒരു ഓടത്ത് കൊണ്ട് ഒതുക്കി വെച്ചാക്കിയാണ്. പിന്നെ ഇപ്പം എന്ത് ഇതിൻ്റെ അത് ഈ സംഗതി ഉണ്ടല്ലോ, ഇത് നമ്മ ഇത് ഒടിച്ച് കളയണം. ഇത് എന്നാലിത് അല്ലെങ്കിൽ മുരടിച്ച് പോകും. ഇത് കണ്ടോ? ഇത് ഈ സംഗതി നമ്മൾ ഒടിച്ച് കളഞ്ഞോളണം. പിന്നെ എനിക്ക് ഞാൻ പെൻഡാസ് പറിച്ച് നടണം. ആ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഈ സംഗതി പറിച്ച് കളയണം. ഈ ഉള്ള പെൻഡാസേ ഇതൊക്കെ ഒരുവിധം ഉണങ്ങി നിൽക്കുകയാണ്. ഇതൊക്കെ പറിച്ച് കളയേണ്ടി വരും. നമ്മൾ ഈ ചട്ടിയിൽ വെക്കണ കാരണമേ ഇതിൽ പറിച്ച് കളഞ്ഞിട്ടേ നമുക്ക് നടാൻ പറ്റുള്ളൂ. എന്നാലേ നമ്മൾ പൂവുണ്ടാവുള്ളൂ. ഇതുമ്മ തന്നെ ഇനി നിലനിർത്തി കഴിഞ്ഞാൽ പൂവുണ്ടാവില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ മണ്ണിലാണെങ്കിൽ ഇത് കുറച്ച് നാൾ പൂവുണ്ടായി നിന്നാലേ കുറേ നാൾ നിൽക്കും ഇത് മണ്ണിലാണെങ്കിൽ. പക്ഷേ നമുക്ക് ചട്ടിയിലാകുമ്പോൾ അങ്ങനെ പൂവുണ്ടാവില്ല. അങ്ങനത്തൊക്കെ ചേട്ടൻ്റെ കോവക്ക പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കോവക്ക കുറച്ചുണ്ട്. പിന്നെ ദേ ഒരു ഓർക്കിഡുമ്മ പൂവുണ്ടായി മുട്ടുണ്ടായി ഞാൻ കാണിച്ചത് വെള്ളയാണെന്നാവോ. ഇത് അമ്മ തന്നാട്ടെ എന്നാണ് ഈ കളറ്. നല്ല കൊലയായിട്ട് നിൽക്കുന്നുണ്ട് സംഗതി. പൂവുണ്ടാവട്ടെ അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പെൻഡാസ് ഇതും കളയേണ്ടി വരും, ഇതും കളയേണ്ടി വരും. എന്ന് വെച്ചാൽ ഇനി ചട്ടിയിൽ നമുക്കിതിനെ നിർത്താൻ പറ്റില്ല. നിർത്തി കഴിഞ്ഞാൽ ഇത് പൂവുണ്ടാവില്ല, പിന്നെ മുരടിച്ച് വരുള്ളൂ ഇത്.
ഇതൊക്കെ ഇപ്പം പറിച്ച് കളയേണ്ടി വരില്ല, പൂവുണ്ട്, പ്രശ്നമില്ലാണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മിത് മാറ്റി പറിച്ച് കുത്തി വേറെ കൊണ്ട് കമ്പ് കുത്തിയില്ലെങ്കിൽ സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് ചെടി പോകും, പിന്നെ ചെടി നശിച്ചു പോകും, നമ്മുടെ പിന്നെ കിട്ടൂല, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ പിന്നെ കിട്ടൂല, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്. കൊങ്ങിണി പോകുമ്പോൾ നിറച്ച് പോവാണ്, എന്താ കാട് പോലെ പൂ പിടിച്ചിരിക്കുന്നു. കൊങ്ങിണി പൂവിനങ്ങനെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. മണ്ണിൻ്റെ പ്രശ്നം വലിയ ഇതായിട്ട് ബാധിക്കൂലെന്നാണ്. ഇത് എവിടെയും പൂവുണ്ടായിട്ട് നിൽക്കണ സംഗതിയാണ്. ഈ മഞ്ഞയില ഞാനൊരു കൊമ്പ് വന്ന് ഒടിച്ച് കുത്തിയിട്ടത് പിടിച്ചില്ല കേട്ടോ, അത് ഉണങ്ങിപ്പോയി. പിടിച്ച് കിട്ടാൻ ഇത്തിരി പാടാണെന്ന് തോന്നുന്നു. ചിലപ്പോഴൊക്കെ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പം എപ്പോഴും കാണിക്കണ ചെടികൾ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് വേറെ ചെടികളൊന്നുമില്ല. പിന്നെ ഇന്നത്തെ വീഡിയോ നിർത്തുക. നമുക്കൊരു ദിവസം എനിക്ക് ചെടികളൊക്കെ നടണം ഒരു ദിവസം നിന്നിട്ട്. ഇനി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഇനി അടുത്ത ദിവസം കാണാം.